ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഉണക്ക സ്രാവ് പുളിയാണ് കേട്ടോ. പുളി ഇഷ്ടമുള്ളവർ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണണം. അപ്പോൾ എണ്ണയിലോട്ട് നമ്മൾ ഉലുവ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലോട്ട് രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളകും ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഇത് രണ്ടും മാത്രമേ നമ്മൾ മസാലയായിട്ട് ചേർക്കുന്നുള്ളൂ കേട്ടോ. പുളി വെക്കുമ്പോൾ നമ്മളെപ്പോഴും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ഞാൻ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോവും. എന്നിട്ട് ആ ഒരു ഓഫ് ചെയ്തിട്ട് തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ സ്റ്റവ് കത്തിച്ചിട്ടുണ്ട്. ശേഷം ഞാൻ രണ്ട് കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് കഷ്ണം കൊടംപുളി ഒരു അരമണിക്കൂർ നേരം ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കേട്ടോ കൊടംപുളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എപ്പോഴും പുളി ഇച്ചിരി ലൂസായിട്ട് തന്നെയാണ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ആ പുളിക്ക് ആവശ്യമായിട്ടുള്ള ഒരു രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പും ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളിയാണ്, അതും ഞാനിതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള ആ സ്രാവാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് മുമ്പ് പുറത്തെടുത്ത് വെക്കേണ്ടതായിരുന്നു, അത് ഞാനങ്ങ് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് മുൻപ് തന്നെ പുറത്തെടുത്ത് വെച്ചോളൂ. അപ്പോൾ ഇതാണ് സ്രാവ്. അപ്പോൾ ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കാം. വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഞാൻ ഒന്ന് ഇളക്കി ഒരു അഞ്ച് മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.